ചില നേരം എന്തെങ്കിലുമൊക്കെ തിന്നാൻ ഭയങ്കര ക്രേവിങ്സ് ആവും. എന്നാലോ മടി ഇതൊന്നും ഉണ്ടാക്കാൻ സമ്മതിക്കൂല. പിന്നെ മാത്രമല്ല, കഴിച്ചു കഴിഞ്ഞാലുണ്ടാവണ കുറ്റബോധം അത് വേറെയും. ഈ ഒരു ഗിൽറ്റി ഫീലൊന്നും ഇല്ലാതെ തന്നെ എന്നാലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവം തന്നെ കേട്ടത്. ഞാനങ്ങനെ ചുറ്റി വളഞ്ഞ് പറയാൻ കാരണം എനിക്കെന്തൊക്കെയോ തിന്നാനിങ്ങനെ ഒരു മുട്ടലുണ്ടായപ്പം പെട്ടെന്ന് ചെയ്ത് കൂട്ടൊരു സംഭവമാണിത്. പക്ഷേ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഇത്ര ടേസ്റ്റിൽ സാധനമാവുമെന്നുള്ളത് ഞാനും ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതുണ്ടാക്കി കഴിഞ്ഞ് ഇക്ക വന്ന് കഴിച്ചു നോക്കിയപ്പോഴൊക്കെ തന്നെ നല്ല അടിപൊളി അഭിപ്രായം തന്നെ കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അതാ ചൂടായിട്ടുള്ള പാനിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ നെയ്യ് ഒഴിച്ചെടുത്തിട്ട് അതിലേക്ക് വേണ്ട അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ മൂപ്പിച്ചെടുത്തിട്ടുള്ളതിലേക്ക് തന്നെ കുനുകുനാന്ന് അരിഞ്ഞിട്ടുള്ള പഴം കൂടി ഇട്ട് കൊടുക്കട്ടോ. ഈ പഴത്തിൻ്റെ വലിപ്പം ഓവറൊന്നും വലുതാവണ്ട, ചെറുതായി കഴിഞ്ഞാൽ ഏതായാലും ഇത് ഉടയാനുള്ള സംഭവമാണ്. അതുകൊണ്ടാണ് പഴം ഒരു ഈ സൈസൊക്കെ തന്നെ ഒന്ന് അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയെടുക്കട്ടോ. ഇതിലേക്ക് തന്നെ ഒരു ഫ്ലേവറിന് ഇത്തിരി ഏലക്കായൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ഒരു ശർക്കരയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര ഉരുക്കണമെന്ന് പിന്നെ ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഞാനിവിടെ ഒരൊറ്റ ആണി ശർക്കരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മധുരം നിങ്ങൾക്ക് പോരാൻ തോന്നുകയാണെങ്കിൽ അത് വേണ്ടതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത് ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കരയും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് വെക്കാം. മധുരമുള്ള എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കണ ശീലം എനിക്കുണ്ട്. നിങ്ങൾക്കുണ്ടോയെന്ന് അറിഞ്ഞൂടാ, ഉണ്ടെങ്കിൽ ഇട്ടോളി. അങ്ങനെ ഉപ്പിട്ടെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് റവയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അത് റോസ്റ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ആ റവ ഇടുമ്പോൾ ഞാൻ പ്രത്യേക അളവൊന്നും പറയണില്ല, കാരണം വെള്ളത്തിന് ഞാൻ പ്രത്യേക അളവൊന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഇത്തിരി തിരിച്ചങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് ജസ്റ്റ് ഒരു ഒരു ഡോ ആയി വരുമല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ നിർത്തിയാൽ മതി. അത് ഇത്തിരി തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ എല്ലാം കൂടി ഇട്ട് കട്ട കുത്തി കഴിഞ്ഞാൽ പിന്നെ എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ സമയം പഴം ചെറുതായിട്ടൊക്കെ അങ്ങനെ ഉടയലൊക്കെ തുടങ്ങും. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ, നമ്മൾക്ക് ഈ പ്രോസസ്സ് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാം. സത്യം പറഞ്ഞാൽ എല്ലാ സാധനവും വന്നതുകൊണ്ട് ഇപ്പം തന്നെ എടുത്ത് കഴിക്കാനൊക്കെ പറ്റും. പക്ഷെ ആവിയിൽ വേവിച്ചെടുക്കുമ്പം ആ ഒരു ഷേപ്പൊക്കെ മോൾഡ് ചെയ്ത് വരുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. അപ്പോൾ അത് ആ ഡോവായി കഴിഞ്ഞതിന് ശേഷം ഒരു വാഴൻ്റെ ഇലയിലേക്ക്, അത് ഇനി വാട്ടിയതാണെങ്കിലും അല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ വാട്ടിയ ഇല എടുത്തിട്ടുണ്ട്, വാട്ടാത്ത ഇല എടുത്തിട്ടുണ്ട്. കാരണം എന്താവുന്നൊന്നും അറിയാൻ. അങ്ങനെ ആദ്യമായിട്ട് ചെയ്തൊരു എക്സ്പെരിമെൻ്റ് ആണല്ലോ, വെറുതെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ആണ്. ഇങ്ങനെയൊക്കെ ഒരു ഡിഷ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവാൻ മതിയാവും, നമ്മളറിയാഞ്ഞിട്ടാവും. ഏതായാലും വെറുതെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ അങ്ങനെ ഉണ്ടാക്കിയൊരു സംഭവം തന്നെയാണിത്. അപ്പം ഒന്ന് ആവി കയറ്റി ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റി എടുത്തിട്ടുള്ളൂ. അങ്ങനെ ആവിയൊക്കെ കയറ്റി കഴിഞ്ഞ് അതിൻ്റെ ആ ഒരു സ്മെല്ല് വരുമ്പോൾ തന്നെ ആ വാഴൻ്റെ ഇലയിലൊക്കെ വാട്ടുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ. ആ സ്മെല്ലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നല്ല അടിപൊളി സാധനമാണ് റെഡി ആവണമെന്നുള്ളൊരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവിടെ ഉണ്ടേനി. ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ച്, പക്ഷേ ഫ്ലോപ്പായിട്ടില്ല. സംഭവം ഏതായാലും നല്ല കിടിലനായിട്ട് തന്നെ ഇനി ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ്. അപ്പോൾ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, എന്തായാലും ട്രൈ ചെയ്ത് നോക്കി മറക്കരുതേ.